കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഞാൻ പോയപ്പോ അവിടുത്തെ ദൈവദാസനുമായി സംസാരിച്ചു. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം കത്തോലിക്ക വിഭാഗത്തിൽ ജീവിച്ചിങ്ങനെ പോകവേ കർത്താവിനെ അറിയാൻ കഴിഞ്ഞില്ല, ദൈവവചനത്തിലേക്ക് തിരിയാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അദ്ദേഹം മറ്റു വിശ്വാസങ്ങളിലേക്ക് ഒക്കെ കടന്നുപോയി. ലക്ഷ്യമില്ലാതെ, സമാധാനമില്ലാതെ ഭവനത്തിന്റെ ഉള്ളിൽ ഒരു മുറി പൂജാ മുറിയാക്കി ഇദ്ദേഹം മാറ്റിയിരുന്നു. നാളുകളായി ക്രിസ്ത്യാനിയായി ജനിച്ച് വളർത്തപ്പെട്ട ഈ മനുഷ്യൻ തന്റെ വീട്ടിൽ തന്നെ പൂജാ വിഗ്രഹങ്ങൾ വെച്ച് പൂജകൾ നടത്തുകയാണ്. പൂജകൾ നടത്തിക്കൊണ്ടിരിക്കെ തന്റെ ബന്ധുവായ ഒരു പ്രായം കുറഞ്ഞ ഒരുത്തൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് കേട്ടല്ലോ, ഇങ്ങനെയൊക്കെ പോകുന്നത് ശരിയാണോ? കർത്താവ് പറഞ്ഞിട്ടില്ലേ ഞാൻ തന്നെയാ വഴി, ഞാൻ തന്നെയാ സത്യം, ഞാൻ തന്നെയാ ജീവനെന്ന്? ഇതങ്ങ് പോയി വീണ്ടും പൂജയ്ക്ക് വേണ്ടി തന്റെ മുറിയിലേക്ക് കയറുമ്പോ ആ മുറിയിലേക്ക് കയറാൻ പറ്റുന്നില്ല. പകരം തന്റെ അനിയനെ പോലെ തന്റെ സഹോദര തുല്യമായി സ്നേഹിക്കുന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞ അതേ വാക്കാണ്, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. രാത്രിയിൽ ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. വർക്കലയിൽ നിന്ന് കൊല്ലത്തേക്ക് വെച്ചു പിടിച്ചു. പിറ്റേ ദിവസം അതിരാവിലെ തന്റെ അനിയൻ ആ സഹോദരന്റെ അടുക്കലേക്ക് ചെന്ന് തട്ടി ഉണർത്തി വിളിച്ചു, ഡാ എഴുന്നേറ്റേ, ഇന്നലെ നീ എന്നോട് സംസാരിച്ചപ്പോ ഞാൻ തന്നെ വഴിയെന്നോ എന്തൊക്കെയോ നീ പറഞ്ഞല്ലേ, എന്താ കാര്യം? ഉറക്കത്തിൽ അവൻ ചാടി എഴുന്നേറ്റു, എന്തോ പറഞ്ഞു? ഞാൻ പറഞ്ഞു, എപ്പോ പറഞ്ഞു? കുറേ സമയം സംസാരിച്ചു. പറഞ്ഞു, ആ അതാണോ, അതെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, വേറൊരു പുള്ളി എന്നോട് പറഞ്ഞു തന്നാ ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. അത് വെറുതെ അടിച്ചു വിട്ടെന്നേ ഉള്ളൂ. ആരാത് പറഞ്ഞു? നീ അങ്ങോട്ട് കൊണ്ടുപോ. രണ്ടുപേരും കൂടി രാവിലെ എഴുന്നേറ്റ് ആ വീട്ടിലേക്ക് ചെന്നു. ആ മനുഷ്യൻ പറയും, ഞാൻ കുറച്ച് ദിവസമായുള്ള പള്ളിയിൽ പോയിട്ട് എനിക്കറിയില്ല, ബൈബിളിൽ നിന്ന് കേട്ടത്, ആരോ പ്രസംഗിച്ച് കേട്ട് വായിച്ചതാ, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. അത് മതി. അവനത് മതിയായിരുന്നു. ആ യുവാവിന്റെ ജീവിതം തിരിയാൻ ആ ഒരൊറ്റ വാക്യം മതിയായിരുന്നു. ഒറ്റ ഒരു വാക്യം കൊണ്ട് ആ മനുഷ്യൻ ജീവിതം തിരിഞ്ഞു. ചർച്ചിലേക്ക് പോയി. ഒരു ദിവസം അവിടെ ഇരുന്ന് ഒന്നും പിടികിട്ടിയില്ല. വചനം കേട്ടു, സാക്ഷ്യങ്ങൾ കേട്ടു. രണ്ടാം ദിവസം ദൈവത്തിന്റെ ദാസൻ നോക്കിയ പുതിയൊരാൾ അവിടെ ഇരിക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന ആളാണ്, കഴിഞ്ഞ ദിവസം ചർച്ചിൽ വന്ന ആളാണ്. എന്നാ പറഞ്ഞു, പെട്ടെന്ന് ഒരു സാക്ഷ്യം പറയാമോ? സാക്ഷ്യം പറയാമോ എന്ന് ചോദിച്ചപ്പോൾ സാധാരണ മാസങ്ങളായി വരുന്നവർ പോലും ഒരു സാക്ഷ്യം പറയാൻ എഴുന്നേറ്റിട്ടില്ല. പക്ഷേ ഈ മനുഷ്യൻ ആ സമയത്ത് എഴുന്നേറ്റൊരു പാട്ട് പാടി. ഒരു പാട്ടോട് കൂടെ ഈ മനുഷ്യൻ ചാടി അങ്ങ് എഴുന്നേറ്റു. ആ പാട്ടിന്റെ വരികൾ നമ്മളൊന്ന് കേൾക്കാൻ പോവുകയാണ്. കർത്താവിനെ അറിഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ, പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു പാട്ടിന്റെ വരികൾ കയറിക്കൂടി.
സമാധാനമില്ലാതെ ഞാൻ അലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. സമാധാനമില്ലാതെ ഞാൻ അലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു.
ഒരു വചനമെങ്കിലും നിന്റെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ആ വചനം ഒരു തിരിവാകാൻ പോകുകയാണ്. ഒരു വചനമെങ്കിലും നിന്റെ ഉള്ളിൽ ഇന്ന് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വചനം നിന്റെ വീടിന് വിടുതലാകാൻ പോകുകയാ, നിന്റെ സാഹചര്യങ്ങൾക്ക് വിടുതലാകാൻ പോകുകയാ.